എന്റെ പൊന്നു പള്ളിപ്പാടാ, പൊന്നു മോനെ ദിനേശ, നിനക്ക് നിന്റെ സൗകര്യം പോലെ സുവിശേഷത്തെ വ്യഭിചരിക്കാനാണെങ്കിൽ, നീ കുടുംബത്തിൽ പറഞ്ഞവനാണെങ്കിൽ ചെമ്മനത്തുകര പള്ളി വിട്ട് പോ. നിന്റെ ജ്യേഷ്ഠ സഹോദരന്മാര് എറണാകുളത്തെ അച്ഛന്മാര് പറയുന്നത് കേൾക്കുള്ളൂ എന്ന് പറയാനാണെങ്കിൽ ഈ അച്ഛന്മാർക്ക് വേണ്ടിയാണോ നിന്നെ 12 വർഷം ഇവിടെ സഭ നിന്നെ സെമിനാരി പഠിപ്പിച്ചത്? നിന്നെ പോലെയുള്ള കള്ളപ്പാതിരികളാണ് സഭയിലെ മറ്റു വൈദികർക്ക് കൂടി അവരുടെ യഥാർത്ഥത്തിലുള്ള സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് പോലും ചീത്ത പേരുണ്ടാക്കുന്ന നിന്നെ പോലെയുള്ള കള്ളപ്പാതിരികളെ വല്ല മുറിക്കലും കെട്ടി ജിനു പള്ളിപ്പാട്ട്, വൈക്കം ഫൊറോനയിലെ ചെമ്മനത്തുകര ഇടവക വികാരി, പരിചയപ്പെടേണ്ട കഥാപാത്രമാണ്. ചില പിടക്കോഴികൾ മുട്ടയിട്ട് കഴിയുമ്പോൾ തുത്തിലെ ചൂടാറുന്നതിന് മുമ്പ് ഈ തുത്തു കുണുക്കിയുള്ളൊരു കാട്ടായമുണ്ട് എന്ന് പറഞ്ഞതുപോലെ മിക്കവാറും ദിവസങ്ങളിൽ അര മിനിറ്റ് തുത്തു കുണുക്കി മുഖത്തും കണ്ണിലും ചില സരസമായ ആംഗ്യങ്ങളിലൂടെ പുഞ്ചിരി സമ്മാനിച്ച് സുവിശേഷത്തിലെ ക്രിസ്തുവിനെ സോഷ്യൽ മീഡിയയിലൂടെ വിൽപ്പന ചരക്കാക്കുന്ന ഒരു കള്ളപ്പാതിരിയാണ് ജിനു പള്ളിപ്പാട്ട്. ഇതിനു മുമ്പ് അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇവിടെ ചെയ്യാനായി ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഈ വരുന്ന മാസം 19-ാം തീയതി ദുബായിലുള്ള സെന്റ് മേരീസ് ദൈവാലയത്തിൽ, അലൈനിൽ ഉള്ള ദൈവാലയത്തിൽ ഈ കോമാളിയുടെ ധ്യാനമാണ് വെച്ചിരിക്കുന്നത്. ലാറ്റിൻ റൈറ്റിന്റെ കീഴിലുള്ള ദൈവാലയത്തിൽ സീറോ മലബാർ സഭയിലെ പതിനായിരക്കണക്കിന് പുരോഹിതന്മാരുണ്ടായിട്ടും എറണാകുളം സഭയെ ധിക്കരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ, അതിൽ തന്നെ ധിക്കാരികളുടെ കേന്ദ്രമായ വൈക്കം ഫൊറോനയിലെ ചെമ്പനത്തുകര ഇടവകയിലെ തുത്തുകുണിക്ക് പക്ഷിയായ ജിനു പള്ളിപ്പാട്ട്, ഇദ്ദേഹത്തിന്റെ പല ന്യായവാദങ്ങളും നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് നല്ലതാണ്. അല്ലെങ്കിൽ ദുബായിലുള്ള സെന്റ് മേരീസ് പള്ളിയിലെ വികാരിയച്ഛനെങ്കിലും ഇത് മനസ്സിലാക്കി ഇരിക്കുന്നത് ഒന്ന് നല്ലതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ ഈ വീഡിയോ ആരെങ്കിലും മുഖേന ദുബായിലുള്ള അലൈൻ ദൈവാലയത്തിലെ വികാരിയച്ഛന് ഒന്ന് എത്തിച്ചു കൊടുത്താൽ, അവിടെയുള്ള പാരീഷ് കൗൺസിൽ അംഗങ്ങൾക്ക്, ഇടവക ദൈവജനത്തിന് എത്തിച്ചു കൊടുത്താൽ ഉപകാരമായിരുന്നു. കാരണം 3-4 ദിവസങ്ങൾ ദൈവവചനം കേൾക്കാൻ കടന്നു വരുന്ന വിശ്വാസികൾ അവിടെ കേൾക്കേണ്ടത് കർത്താവിന്റെ വചനമാണ്, അല്ലാതെ പിശാചു ബാധിതരുടെ സുവിശേഷമല്ല. ഇദ്ദേഹത്തിന്റെ പുഞ്ചിരിയും ഇദ്ദേഹത്തിന്റെ സരസമായ ആംഗ്യങ്ങളും വളരെ ഭംഗിയുള്ള സുവിശേഷ അവതരണ രീതിയൊക്കെ എന്റെ പൊന്ന് പള്ളിപ്പാടാ, ഒരു പള്ളിപ്പാട എന്ന് വിളിച്ചാൽ ചില ആളുകൾക്ക് പൊള്ളും. കാരണം ഇവിടെ പള്ളിപ്പാടൻ എന്ന് വീട്ടുപേരുള്ള പല ആൾക്കാരുണ്ട്. ഇദ്ദേഹം പള്ളിപ്പാട്ടാണ്. അതുകൊണ്ട് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ഈ പള്ളിപ്പാടനെ, ഈ പള്ളിപ്പാട്ട് എങ്ങനെയാണ് പള്ളിപ്പാട്ടൻ എന്ന് വിളിക്കുന്നത് എന്നുള്ളത്. എനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് പറയുമ്പോൾ, വാച്യാർത്ഥത്തിൽ പറയുമ്പോൾ പള്ളിപ്പാടൻ എന്നേ പറയാൻ പറ്റുള്ളൂ, അല്ല പള്ളിപ്പാട്ട എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മറ്റ് പള്ളിപ്പാടന്മാർ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക.
അതുകൊണ്ട് ജിനു പള്ളിപ്പാട, നിങ്ങളുടെ തുത്തുണക്കിയുള്ള ഈ സുവിശേഷ നാടകങ്ങളും അഭ്യാസങ്ങളും ഒക്കെ മുന്നിൽ വന്നിരുന്ന് വായി നോക്കിയിരിക്കുന്ന കുറെ ജനാഭിമുഖക്കാരായ സ്ത്രീകളെ വഴിതെറ്റിക്കാൻ കൊള്ളാം. അതുകൊണ്ട് നിങ്ങളുടെ സുവിശേഷം കേട്ട് ആരെങ്കിലും ഫോൺ നമ്പർ എടുത്ത് വിളിക്കും, അച്ഛാ അച്ഛന്റെ ടോക്ക് ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ, എത്ര സൗമ്യമായാണ് അച്ഛൻ കാര്യങ്ങൾ അവതരിപ്പിച്ചത്, അച്ഛന്റെ മുഖത്ത് എന്ത് ശാന്തതയാണ്, അതുകൊണ്ട് അച്ഛാ ഞാൻ എല്ലാ ദിവസവും അച്ഛന്റെ ഒരു മിനിറ്റ് ഈ സുവിശേഷ നാടകം കാണുന്നു, ഞാൻ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എനിക്ക് അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമോ? വരാൻ പോകുന്നുള്ളൂ. അല്ലാതെ ലോകത്തൊരാളും വിളിച്ചിട്ട് അച്ഛാ അച്ഛന്റെ ധ്യാനം കൂടി എന്റെ ആത്മാവ് രക്ഷപ്പെട്ടു എന്ന് പറയുന്ന എത്ര പേരുണ്ടെന്ന് ഈ പള്ളിപ്പാട്ടന് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ഇനി ഇദ്ദേഹത്തിന്റെ മറ്റു വാദമാണ്, മാർപ്പാപ്പയെ ഞാൻ അനുസരിക്കില്ല, സഭയുടെ കുർബാന ഞാൻ ചെല്ലില്ല, ഞാൻ എന്റെ അച്ഛന്മാര് എറണാകുളത്തെ ഞാൻ എന്റെ ജ്യേഷ്ഠ സഹോദരന്മാർ അച്ഛന്മാര് പറയുന്നത് മാത്രമേ ഞാൻ അനുസരിക്കൂ. എന്റെ പൊന്നു പള്ളിപ്പാട, പൊന്നു മോനെ ദിനേശ, നിനക്ക് നിന്റെ സൗകര്യം പോലെ സുവിശേഷത്തെ വ്യഭിചരിക്കാനാണെങ്കിൽ, നീ കുടുംബത്തിൽ പറഞ്ഞവനാണെങ്കിൽ ചെമ്മനത്തുകര പള്ളി വിട്ട് പോടാ, അതല്ലേ മര്യാദ? ചെമ്മനത്തുകര ഇടവകയിലെ വിശ്വാസികൾ എന്ത് തെറ്റ് ചെയ്തു നിന്റെയൊക്കെ പൈശാചിക സുവിശേഷം കേൾക്കാനായിട്ട്? നിന്റെ ജ്യേഷ്ഠ സഹോദരന്മാര് എറണാകുളത്തെ അച്ഛന്മാര് പറയുന്നത് കേൾക്കുള്ളൂ എന്ന് പറയാനാണെങ്കിൽ ഈ അച്ഛന്മാർക്ക് വേണ്ടിയാണോ നിന്നെ 12 വർഷം ഇവിടെ സഭ നിന്നെ സെമിനാരി പഠിപ്പിച്ചത്? ഈ അച്ഛന്മാർക്ക് വേണ്ടിയാണോ നീ സെമിനാരി പോയത്? ഈ അച്ഛന്മാരെ കണ്ടിട്ടാണോ നീ കത്തനാരായത്? നാണമില്ലേ ചെറ്റ വർത്താനം പറയാൻ? നിനക്കൊക്കെ പണി നിർത്തി പോയിക്കൂടെ? നിന്നെ പോലെയുള്ള കള്ളപ്പാതിരികളാണ് സഭയിലെ മറ്റു വൈദികർക്ക് കൂടി അവരുടെ യഥാർത്ഥത്തിലുള്ള സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് പോലും ചീത്ത പേരുണ്ടാക്കുന്ന നിന്നെ പോലെയുള്ള കള്ളപ്പാതിരികളെ വല്ല മുറിക്കലും കെട്ടി നല്ല പാറവടിക്ക് തല്ലി ഓടിക്കേണ്ട സമയം കഴിഞ്ഞു. ഇവനെയൊക്കെ വെച്ചാണ് നാടകം ധ്യാനങ്ങൾ നടത്താൻ പോകുന്നത്. അതുകൊണ്ട് നിന്നെയൊന്നും എടാ പോടാ എന്ന് വിളിക്കുന്നതിൽ യാതൊരു മടിയുമില്ല. കാരണം കർത്താവ് പറഞ്ഞിട്ടുള്ളത് പിശാചുമായി സന്ധി ചേരരുത് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നീയൊന്നും മനുഷ്യനല്ല, നിങ്ങളൊക്കെ പിശാച, നിങ്ങളൊക്കെ പിശാച് ബാധിതരാണ്, പിശാചുക്കളാണ്. പിശാചുക്കളുമായിട്ട് നമ്മളെന്തിന് ഒരു സൗഹൃദത്തിന് പോണം? നീയൊക്കെ മനുഷ്യനാക്, നീയൊക്കെ കർത്താവിന്റെ പുരോഹിതനാക്, എന്നിട്ട് ഞങ്ങൾ ബഹുമാനിക്കാം, എന്നിട്ട് നിനക്കൊക്കെ സ്തുതി പാടാം. അതുകൊണ്ട് ഇവനെ പോലെയുള്ള കള്ള പുരോഹിതരെ, ധ്യാന ഗുരുക്കന്മാരെ സഭയിൽ നിന്ന് കെട്ടുകെട്ടിക്കേണ്ട കാലം അതിക്രമിച്ചു.
അതുകൊണ്ട് ചെമ്മനത്തുകാരുടെ സ്തുതിപാഠകര് എനിക്കെതിരെ വടിയും കൊടിയും എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയാം. ഇവന്റെയൊക്കെ വാക്ക് കേട്ട നിങ്ങൾ കൂടി നരകത്തിൽ പോകുമെന്നല്ലാതെ നിങ്ങളുടെ ഒന്നും ആത്മാവ് രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇവനോ നരകത്തിൽ പോകും. ഇവന്റെയൊക്കെ പേരിൽ സ്തുതി പാടി നിങ്ങളുടെ ജീവിതം കൂടി നശിപ്പിക്കരുത്. ആ ദുബായ് അലയൻ ദൈവാലയത്തിലെ ആ മനുഷ്യർ എന്ത് പഴച്ചു ഇവനെ പോലെയുള്ളവരുടെ ഈ പൈശാചിക വചനം കേൾക്കാൻ വേണ്ടി? അവിടെയുള്ള വിശ്വാസികൾക്കും അവിടെയുള്ള അച്ഛനും ഇനിയും മാറി ചിന്തിക്കാൻ സമയമുണ്ട്. അവർ മാറി ചിന്തിക്കുന്നില്ലെങ്കിൽ പിന്നെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും ഒരു തോട്ടേ പോയ പൂളോന്മാർ തന്നെയാണ്. നന്ദി.